അന്താരാഷ്ട്ര തലത്തിൽ നടത്തപ്പെടുന്ന ഒരു വിവിധയിന കായിക സമ്മേളനമാണ് ഒളിമ്പിക്സ് അഥവാ ഒളിമ്പിക്സ് ഗെയിംസ്. ഇതിന് വേനൽക്കാലമേള, ശൈത്യകാലമേള എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളുണ്ട്. രണ്ടും 4 വർഷം കൂടുമ്പോഴാണ് നടത്തപ്പെടുന്നത്. 1992 വരെ രണ്ട് മേളകളും ഒരേ വർഷം തന്നെയായിരുന്നു നടത്തിയിരുന്നത്. അതിനുശേഷം ഓരോന്നും 2 വർഷം ഇടവിട്ട് നടത്താൻ ആരംഭിച്ചു. വിശ്വ കായിക മാമാങ്കമായ ഒളിമ്പിക്സിനെ വരവേൽക്കാൻ ലോകം മുഴുവൻ തയ്യാറെടുത്തു കഴിഞ്ഞു. ഈ മാസം 26-നാണ് ഫ്രഞ്ച് തലസ്ഥാനമായ പാരീസിൽ ഒളിമ്പിക്സ് പോരാട്ടങ്ങൾക്ക് തിരിതെളിയുന്നത്. ഇന്ത്യ അടക്കം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ലക്ഷക്കണക്കിന് അത്ലറ്റുകൾ വ്യത്യസ്ത കായിക ഇനങ്ങളിൽ മെഡൽ പ്രതീക്ഷയുമായി ദേശീയ പതാകയ്ക്ക് മുന്നിൽ അണിനിരക്കും. 118 പേരുൾപ്പെട്ട സംഘത്തെയാണ് ഇന്ത്യ ഇത്തവണ പാരീസിലേക്ക് അയക്കുക. മുൻ മേളകളെ പോലെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉദ്ഘാടന ചടങ്ങുകളാണ് പാരീസിൽ കായിക ലോകത്തെ കാത്തിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങുകൾ എപ്പോഴാണ്, എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. പ്രശസ്തമായ ഈഫൽ ടവറിലാണ് 26-ന് ഉദ്ഘാടന ചടങ്ങുകൾ നടക്കാനിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 100-നടുത്ത് ബോട്ടുകൾ നൈൽ നദിയുടെ പരേഡ് നടത്തും. ഫ്രാൻസിലെ പ്രധാനപ്പെട്ട ചരിത്ര സ്ഥലങ്ങളും ലാൻഡ്മാർക്കുകളുമെല്ലാം ഈ സമയത്ത് ദൃശ്യങ്ങളായി കടന്നുവരും. പ്രശസ്തമായ ഗ്രാൻഡ് പാലസിനും ഇതിന്റെ ഭാഗമായി വരുമെന്നാണ് വിവരം. ഈഫൽ ടവറിലാണ് ബോട്ട് പരേഡ് അവസാനിക്കുക. തുടർന്നായിരിക്കും ഉദ്ഘാടന ചടങ്ങുകൾ ഔദ്യോഗികമായി നടക്കുക. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ആയിരിക്കും ഗെയിംസ് ഉദ്ഘാടനം ചെയ്തതായി ലോകത്തിന് മുന്നിൽ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക. ഇന്ത്യൻ സമയം 26-ന് രാത്രി 11 മണിക്കാണ് ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കുന്നത്. സ്പോർട്സ് 18 ചാനലാണ് ഇന്ത്യയിൽ ഒളിമ്പിക്സിന്റെ സംപ്രേക്ഷണാവകാശം നേടിയെടുത്തത്. കൂടാതെ ജിയോ സിനിമയിലും കായിക പ്രേമികൾക്ക് മത്സരങ്ങൾക്ക് ആസ്വദിക്കാം. ജിയോ സിനിമ ഒളിമ്പിക്സ് പ്രീമിയർ സംപ്രേഷണം ചെയ്യുമെന്നും കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതേസമയം 2020-ൽ ജപ്പാനിലെ ടോക്കിയോയിൽ നടന്ന അവസാന ഒളിമ്പിക്സിൽ ഗംഭീര പ്രകടനമാണ് ഇന്ത്യ കാഴ്ചവെച്ചത്. 124 പേരുൾപ്പെടെ ജംബോ സംഘത്തെയാണ് ഇന്ത്യ അന്ന് മേളയിൽ അണിനിരത്തിയത്. എക്കാലത്തെയും വലിയ മെഡൽ വേട്ടയായിരുന്നു ചരിത്രം കുറിക്കാനും ഇന്ത്യക്ക് സാധിച്ചു. ഒരു സ്വർണം ഉൾപ്പെടെ 7 മെഡലുകളുമായിട്ടാണ് ഇന്ത്യ അന്ന് നാട്ടിലേക്ക് മടങ്ങിയത്. ജാവലിംഗ് ത്രോയിൽ നീരജ് ചോപ്രയുടെ വകയായിരുന്നു സ്വർണ്ണ നേട്ടം. ഇതോടെ ട്രാക്ക് ആൻഡ് ഫീൽഡ് ഇനത്തിൽ പൊന്നിണിഞ്ഞ ആദ്യത്തെ ഇന്ത്യൻ അത്ലറ്റ് എന്ന വമ്പൻ റെക്കോർഡ് കുറിക്കാനും നീരജിനായിരുന്നു. ഫ്രാൻസിന്റെ തലസ്ഥാനമായ പാരീസിൽ ലോക കായിക മാമാങ്കമായ ഒളിമ്പിക്സിന് കൊടിയേറാൻ ഇനി വെറും 10 നാൾ മാത്രം. ഒളിമ്പിക്സിന്റെ 33-ാം പതിപ്പിന് ജൂലൈ 26-ന് ദീപം തെളിയും. ഓഗസ്റ്റ് 11 വരെ നടക്കുന്ന മേളയിൽ 200-ലേറെ രാജ്യങ്ങളെ പ്രതിനിധാനം ചെയ്ത് 10,500 കായിക താരങ്ങളാണ് അണിനിരക്കുക. പാരീസിൽ ഒളിമ്പിക്സിനുള്ള അവസാനഘട്ട ഒരുക്കം പുരോഗമിക്കുകയാണ്. ഇത്തവണ ഉദ്ഘാടന ചടങ്ങുകൾ പൊതുവേദിയിലായിരിക്കും അണിനിരക്കുക.
സീൻ നദിയിലൂടെ ബോട്ടിൽ താരങ്ങളുടെ മാർച്ച് പാസ് നടത്താൻ തയ്യാറെടുപ്പ് പൂർത്തിയായി വരുന്നു. മുൻ ഒളിമ്പിക്സുകളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും ഉദ്ഘാടനവും തുടർന്നുള്ള പരിപാടികളുമെന്നാണ് സംഘാടകർ പറയുന്നത്. പാരീസ് നഗരം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ജന തിരക്കായിരിക്കും ചടങ്ങിലുണ്ടാവുകയെന്നും പ്രതീക്ഷ. വർഷങ്ങൾക്ക് ശേഷമാണ് ഒളിമ്പിക്സിൽ പാരീസ് ആതിഥേയരാകുന്നത്. 1924-ലാണ് ഇതിനു മുമ്പ് വേദിയായത്. 1900-ലും പാരീസിലായിരുന്നു ആതിഥേയർ. ലണ്ടനു ശേഷം 3 തവണ ഒളിമ്പിക്സിന് വേദിയായതും ആദ്യ നഗരമാണിത്. ഫ്രഞ്ച് വിപ്ലവകാലത്ത് സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമായി ധരിച്ചിരുന്ന തൊപ്പിയായ ഫീജ് ആണ് ഇക്കുറി ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം. മത്സരവേദിയിലെ സ്ത്രീ പുരുഷ അനുപാതം 50-50 അനുപാതത്തിലാകുന്നതും ഇത്തവണത്തെ പ്രത്യേകതയാണ്. 2002-ൽ സ്ത്രീകളുടെ അനുപാതം 47.8%. പ്രകൃതി സൗഹൃദ ഒളിമ്പിക്സ് ആകും പാരീസിലെന്ന് സംഘാടകർ പറയുന്നു. ടോക്കിയോ റിയോ മേളയിലെ കാർബൺ ബഹിർഗമനം 35 ലക്ഷം ടൺ ആയിരുന്നെങ്കിൽ ഇക്കുറി ഇത് 17.5 ലക്ഷമായി കുറക്കാനാണ് ശ്രമം.